pantheeramkavu ഗാർഹിക പീഡന കേസിൽ പോലീസ് അട്ടിമറിയും പുറത്തുവന്നു. പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചത് പോലീസുകാരാണ്. കേസിൽ വധശ്രമം ചുമത്തുമെന്നും ജർമ്മനിയിലേക്ക് പറക്കാനും ഉപദേശിച്ചു. പോലീസ് പിടിക്കാതെ ചെക്ക് പോസ്റ്റ് കടക്കാനും സൗകര്യമൊരുക്കി. ഈ പോലീസുകാരനെ വന്നു കണ്ടിട്ടായിരുന്നു രാഹുലിന്റെ ജർമ്മൻ യാത്ര. ഇതെല്ലാം വകുപ്പുതല അന്വേഷണത്തിൽ തെളിഞ്ഞു. തുടർന്ന് pantheeramkavu പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ശരത് ലാലിനെ സർവീസിൽ നിന്ന് അട്ടിമറിച്ച് pantheerankavu ഗാർഹിക പീഡനത്തിൽ പ്രതിയെ രക്ഷിച്ചത് പോലീസാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ നടപടി. കേരള പോലീസിന് തീരാ കളങ്കമാണ് ഈ കേസ്. പിടിക്കപ്പെടാതെ ബംഗളൂരുവിൽ എത്താനുള്ള മാർഗങ്ങൾ ശരത് ലാൽ രാഹുലിന് പറഞ്ഞുകൊടുത്തു എന്നാണ് വിവരം. രാഹുലിന്റെ സുഹൃത്ത് രാജേഷിനും ഇയാൾ സഹായങ്ങൾ നൽകി. ചാരപ്പണി ശ്രദ്ധയിൽപ്പെട്ട മേലുദ്യോഗസ്ഥർ ഇയാൾക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശിക്കുകയായിരുന്നു. പോലീസുകാരന്റെ കോൾ റെക്കോർഡ് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇതോടെയാണ് ശരത് ലാൽ കുടുങ്ങിയത്. ഇയാൾ രാഹുലുമായി നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. പരാതി വിവാദമായ ഉടൻ രാഹുലിനോട് നാടുവിടാൻ ഇയാൾ ആവശ്യപ്പെട്ടു. കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ അറസ്റ്റിലായ രാജേഷും ആരോപണ വിധേയനായ പോലീസുകാരനും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. pantheeramkavu സ്റ്റേഷനിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സംഭവത്തിൽ കമ്മീഷണർ മെമ്മോ നൽകിയിരുന്നു. ഇതേ കേസിൽ പരാതിക്കാരിയുമായി എത്തിയപ്പോൾ പ്രതിക്ക് സഹായകരമായ നിലപാട് സ്വീകരിച്ചുവെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് എസ് എച്ച് ഒയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. രാഹുൽ ജർമ്മൻ പൗരനാണെന്ന വാദം തെറ്റാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബന്ധുക്കൾ ഇത്തരമൊരു പ്രചരണം നടത്തിയത് ബോധപൂർവമാണോ എന്നും പോലീസ് പരിശോധിക്കും. ഇതിന് പിന്നിലും പോലീസ് ബുദ്ധിയുണ്ടെന്നാണ് സൂചന. അതിനിടെ പ്രതി രാഹുൽ പി ഗോപാലന്റെ അമ്മ ഉഷാകുമാരിയും സഹോദരിയും മുൻകൂർ ജാമ്യം തേടിയതായി റിപ്പോർട്ടുകൾ. ഇരുവരും കോഴിക്കോട് ജില്ലാ കോടതിയിലാണ് ജാമ്യാപേക്ഷ നൽകിയത്. രാഹുലിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ സ്ത്രീധന പീഡനക്കുറ്റം ചുമത്തുമെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. ഉഷാകുമാരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണെന്നാണ് വിവരം. ഉഷയോടും മകളോടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് അന്വേഷണ സംഘം നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇവർ ഹാജരായിരുന്നില്ല. രാഹുൽ ഇപ്പോഴും ഒളിവിലാണ്. ഇയാളെ കണ്ടെത്താനായി ഇന്റർപോളിന്റെ സഹായത്തോടെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാഹുൽ ജർമ്മനിയിലേക്ക് കടന്നെന്ന് പരാതിക്കാരിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. കൂടാതെ രാഹുൽ ജർമ്മനിയിലെത്തിയെന്ന് സുഹൃത്ത് രാജേഷും മൊഴി നൽകിയിട്ടുണ്ട്. ബംഗളൂരു വഴി വിദേശ രാജ്യത്തേക്ക് പോയതായി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. രാഹുൽ ജർമ്മൻ പൗരനാണെന്ന ഉഷാകുമാരിയുടെ വാദം പോലീസ് നേരത്തെ തള്ളിയിരുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് തന്നെയാണ് ഇയാൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത്. രാഹുലിന്റെ ബാങ്ക് അക്കൗണ്ട് നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഇയാളുടെ വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമവും തുടങ്ങിയെന്നാണ് വിവരം. മെയ് അഞ്ചിന് ഗുരുവായൂരിൽ വച്ചായിരുന്നു രാഹുലിന്റെയും കൊച്ചി സ്വദേശിനിയുടെയും വിവാഹം. പതിനൊന്നിനാണ് യുവതിയെ പ്രതി ക്രൂരമായി മർദ്ദിച്ചത്. രാഹുൽ കോട്ടയം സ്വദേശിയാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ലെന്നാണ് വിവരം.